ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന vanampadi എന്ന സീരിയലിലെ നായക കഥാപാത്രം ചെയ്തുകൊണ്ടാണ് സായി കിരൺ മലയാളി പ്രേക്ഷകർക്ക് പരിചിതനായത്. പിന്നീടൊരു മലയാളം സീരിയലിലും വന്നില്ല എങ്കിലും മോഹനെ മലയാളികൾ മറന്നിട്ടില്ല. ജീവിതത്തിലെ പുതിയ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ച് എത്തിയിരിക്കുകയാണിപ്പോൾ സായി കിരൺ. താനും ഭാര്യയും പുതിയ ആളെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഭാര്യയുടെ വളകാപ്പ് ചിത്രങ്ങൾക്കൊപ്പമാണ് പോസ്റ്റ്. പുതിയ അംഗം ഉടനെ എത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. ആശംസകളുമായി നിരവധി കമന്റുകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു സായി കിരണിന്റെയും telugu സീരിയൽ നടി ശ്രാവന്തിയുടെയും വിവാഹം കഴിഞ്ഞത്. നാൽപ്പത്തിയാറാം വയസ്സിൽ താൻ വിവാഹിതനാകുന്നു എന്ന സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെയാണ് അന്നും സായി കിരൺ അറിയിച്ചത്. നിരവധി കോമിക് റീൽ വീഡിയോകൾ ചെയ്യുന്ന സായി കിരൺ ഇതും തമാശയായി പറഞ്ഞതായിരിക്കും എന്നാണ് ആരാധകർ ആദ്യം കരുതിയത്. പിന്നീട് ശ്രാവന്തിയും പോസ്റ്റുമായി എത്തി.